അവൻ പറഞ്ഞ മീശ വെച്ച ആമ്പിള്ളേരാന്നാണ് പറഞ്ഞേ. ആ മീശ വെച്ച ആമ്പിള്ളേരെ പോലെ അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഷാനവാസ്. അങ്ങനെ തന്നെയായിരിക്കണം നമ്മളെല്ലാവരും കണ്ട് പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് ഷാനവാസ്. അപ്പം അതുപോലെ തന്നെ എല്ലാവരും തുടരാൻ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. biggboss malayalam season 7 കുറച്ച് ദിവസം മുന്നേ, 2 ദിവസം മുന്നേ ലൈവിൽ കണ്ടവർക്ക് ഈ ഒരു വിഷയം വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ലൈവിൽ കാണിച്ചതിനെ ചൊല്ലി ഇന്ന് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അതായത് ഷാനവാസും ബിന്നിയും തമ്മിൽ ജയിലിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. ഞാൻ ലൈവ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ലൈവ് കംപ്ലീറ്റ് കണ്ടതിൻ്റെ, ലൈവ് കണ്ടതിൻ്റെയും നമ്മൾ ആരുടെയും, ഞാൻ ആരുടെയും PR-ൻ്റെ ഭാഗമല്ല, നമ്മൾ പ്രേക്ഷകൻ ബിഗ് ബോസ് കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നു എന്നുള്ള കണ്ടീഷനിൽ മാത്രമേ ബിഗ് ബോസിനെ സമീപിച്ചിട്ടുള്ളൂ, റിവ്യൂ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അത് ഷാനവാസും ബിന്നിയും തമ്മിലുള്ള വിഷയം, ഫൈറ്റ് കേട്ടോ. അപ്പോൾ അതിൽ ഷാനവാസ് പെൺകോന്തൻ എന്ന് വിളിച്ചിട്ടുള്ള ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് ഇന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ പ്രതികരിക്കുന്നൊരു വീഡിയോയുടെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നോക്കൂ, ഞാൻ ഇതിന് മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബിന്നിയുടെ ഗെയിം ഇഷ്ടമല്ല. പേഴ്സണലി അവരെന്താണെന്നുള്ളത് നമുക്കറിയില്ല, ആരും എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷേ ബിഗ് ബോസിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ബിന്നിയുടെ ക്യാരക്ടറോ ബിന്നി അതിനുള്ളിൽ കാണിക്കുന്ന കുത്തിത്തിരിപ്പ്, the so called കുത്തിത്തിരിപ്പ് അല്ലേ, അങ്ങനെയാണല്ലോ പേരിട്ടാണ് അവരിപ്പോൾ ഔട്ട് വിടുന്നത്. അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ട് കിടിലൻ ഫിറോസ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എന്താണോ അവർ ഒരാളുടെ ക്യാരക്ടറിനെ പുറത്തേക്ക് പോർട്രേ ചെയ്യാൻ വിചാരിക്കുന്നത് അത് മാത്രമേ പുറത്തേക്ക് എത്തുള്ളൂ. പക്ഷേ നമ്മൾ കാണുന്നത് ലൈവ് ഞാൻ കംപ്ലീറ്റ് ഒരു ഇതെല്ലാം ലൈവ് കണ്ടിട്ടുണ്ട് ഇപ്രാവശ്യം സീസൺ സ്പെഷ്യലി ലൈവും എപ്പിസോഡും എല്ലാം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത് ബിന്നി ഒരു കുത്തിത്തിരിപ്പാണെന്നുള്ളതും എനിക്ക് അവരുടെ ക്യാരക്ടർ അത്ര ഒരു താല്പര്യമില്ല. പക്ഷേ ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ അതിനുള്ളിൽ വന്ന സമയത്ത് അയാൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ആ ഒരു മൂമെൻറ്റ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൂമെൻറ്റ് മുതൽ ഇറങ്ങിപ്പോകുന്നത് വരെയും ഈ നിമിഷം വരെയും എനിക്ക് ഭയങ്കരമായിട്ട് ക്യാരക്ടർ ഇഷ്ടപ്പെട്ടുള്ളൊരു വ്യക്തിയാണ് നൂബിൻ. എനിക്കെന്താണ്, എനിക്ക് മാത്രമല്ല, അപ്പം ഞാനും വൈഫും കൂടി റിവ്യൂ ചെയ്ത സമയത്ത് കണ്ടിട്ടുണ്ടോ, വൈഫൊക്കെ അത്രയും നമ്മൾ ഞങ്ങൾക്ക് എനിക്കെന്താ പറയുക, നന്നായി ഇഷ്ടപ്പെട്ടു. അതായത് വളരെ മച്ചുവേർഡാണ്, നന്നായി വളർത്തിയിട്ടുള്ള ഒരു, നന്നായി പേരൻസ് വളർത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അപ്ബ്രിങ്ങിങ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, അങ്ങനെയല്ലേ പറയാന്. Very nice guy. അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുന്ന സമയത്ത് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാമായിരുന്നു. പക്ഷേ എന്തിനാണ് അതിനുള്ളിൽ പോയിട്ടുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായി ഉൾക്കൊണ്ടിട്ട് അതിനുള്ളിൽ പെരുമാറിയിട്ടുള്ളൊരു വ്യക്തിയാണ് നൂബിൻ. ഞാൻ പറഞ്ഞല്ലോ, ബിന്നിയുടെ ആ ഒരു സംഭവം എനിക്ക് യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഷാനവാസും ബിന്നിയും തമ്മിലുള്ള വിഷയം ലൈവിൽ കണ്ടതിൻ്റെ ബേസിസിൽ ഞാൻ ഷാനവാസിൻ്റെ ഭാഗത്താണ് നിന്നിട്ടുള്ളത്. പക്ഷേ ഷാനവാസ് ഉപയോഗിക്കുന്ന ഭാഷ, ഷാനവാസിൻ്റെ ചേഷ്ടകൾ ഗോഷ്ഠികൾ എന്നും ഞാൻ വിമർശിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒരു ന്യൂട്രലായിട്ടുള്ളൊരു വ്യക്തി, ന്യൂട്രൽ എന്നൊരു പക്ഷമില്ല, പക്ഷെ എന്നാലും ഈ ഒരു വിഷയത്തിൽ ഒരു PR അല്ല എന്ന് അപ്ഫ്രണ്ടായിട്ട് പറഞ്ഞു എന്ന് തന്നെ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോ ഇനി അഥവാ ന്യൂബിനറ്റെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു PR-ൻ്റെയും ഭാഗമല്ല. ഞാൻ ആ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്ത് അത്യാവശ്യം റീച്ച് കിട്ടിയതാണ്. ആ വിഷയത്തിൽ ഞാൻ ബിന്നിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഷാനവാസിനെയാണ് ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവൻ പറഞ്ഞിട്ടുള്ള ഭാഷേനെ ഞാൻ ഇന്നൊരു വീഡിയോയിലും കൂടി എതിർത്തു, പ്രത്യേകിച്ച് ലാലേട്ടൻ വഴക്ക് പറയുന്ന സംഭവം അല്ലേ. അപ്പോൾ ഇന്ന് നൂബിൻ്റെ വീഡിയോയിൽ നൂബിൻ എന്താ പറയുന്നത് നോക്കാം. നൂബിനെ പെൺകോന്തൻ എന്ന് വിളിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞൊരു കേസാണ്, പെൺകോന്തൻ എന്നൊരു പറഞ്ഞൊരു ഐറ്റം ഇല്ല. എനിക്കറിയില്ല ഇങ്ങനൊരു ഐറ്റം ഉണ്ടോ എന്നുള്ളത്. പണ്ടത്തെ ആൾക്കാർ പറയുന്ന ഒരു സാധനമാണ് ഈ പെൺകോന്തൻ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഒരുപാട് ഞാനങ്ങനെ പറയാൻ തന്നെ പാടില്ല, because ഒരു വീട്ടിൽ husband and wife are equal, രണ്ടുപേരും ഈക്വലാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഹസ്ബൻഡിന് കുറച്ചും കൂടി ഫ്രീ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈഫ് ഒന്നും കൂടി, ഞാൻ ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും കൂടി അവർ ടെൻഷൻ, ജോലി എന്ന് മാത്രമല്ല വേറെ എന്തെങ്കിലും ഇപ്പോൾ മാനസിക പ്രശ്നങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ അത് ചെയ്യണം എന്നുള്ളതും വീട്ടിലെ മക്കൾ ആൺമക്കൾ അത് കണ്ടു വളരണം എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ പെൺകോന്തൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഡ് എനിക്കിഷ്ടമല്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല. Because അങ്ങനെയാണെങ്കിൽ ഞാൻ വലിയൊരു പെൺകോന്തനാണ്. <laughs> കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ. അപ്പോൾ എനിക്ക് ഈ ചങ്ങാതിയുടെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ബിന്നിയുടെ ക്യാരക്ടർ അങ്ങനെ അന്നത്തെ ബിന്നിയുടെ ക്യാരക്ടർ ഇതിൻ്റെ അന്നത്തെ വിഷയത്തിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മാന്യമായിട്ടുള്ള രീതിയിൽ അന്നും പ്രതികരിച്ചിട്ടുള്ളൂ. എന്തായാലും എന്താണ് നൂബിന് പറയാനുള്ളത് നോക്കാം. അവർ അതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന സാധനത്തിന് നൂബിൻ പുറത്തുനിന്നാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഷാനവാസിനോടും പറഞ്ഞു, ഷാനവാസിൻ്റെ ഫാമിലിനോടും പറഞ്ഞിട്ടുണ്ട്. രൂക്ഷമായി എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. Because അതിനുള്ളിൽ എന്താണോ ബിഗ് ബോസ് ഹൗസിനകത്ത് അവരതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കുന്നത്, അതിൻ്റെ പുറത്ത് പല കാര്യങ്ങളും ബിഗ് ബോസിൽ പല സീസണുകളിലും ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ PR-കളുടെ അതിപ്രസരം കാരണം ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ എത്രത്തോളം ഇതിൽ ഇടപെടുന്നു, അവർക്കും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള PR attacks ഭയങ്കര കൂടുതലായിട്ടുണ്ടാവും. Because ഞാനൊക്കെ അതിൻ്റെ ഒരു വിക്ടിമാണ്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ആരുടെയും പക്ഷം ചേരാത്തത് കൊണ്ട് എല്ലാവിധം ഓഡിയൻസും നമ്മളിൽ വന്നു പോകും ചാനലിൽ. ആ വന്നു പോകുന്ന സമയത്ത് നമ്മൾ ആരെക്കുറിച്ച് എന്ത് മോശം പറയുന്നു, മോശം എന്നല്ല ഇഷ്ടപ്പെടാത്ത പറയുന്നു, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള PR attacks വളരെ നമ്മൾ ചിന്തിക്കാവുന്നതിനപ്പുറമുള്ള രീതിയിലാണ് നമുക്ക് തന്നെ വരുന്നത്. അപ്പോൾ ഇവരുടെ കാര്യമൊന്നും ഊഹിച്ചെടുക്കാൻ കഴിയില്ല. എന്തായാലും എന്താണ് നൂബിന് പറയാനുള്ളത് നോക്കാം.
2 ദിവസം മുമ്പ് ഷാനവാസും ബിന്നിയും തമ്മിലുള്ള വഴക്ക് നിങ്ങൾ ലൈവിൽ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്ന്. അന്ന് മീൻസ് ആ ഒരു ഫൈറ്റ് മാത്രമല്ല ഉദ്ദേശിച്ചത്, അതിന് മുമ്പുള്ള കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഞാൻ ബിഗ് ബോസിൽ പോയത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു കാണുമല്ലോ. അപ്പം അതിനു മുമ്പേ എനിക്കൊരു നല്ല പേരിട്ടായിരുന്നു പെൺകോന്തെന്ന്. അപ്പം എന്നോട് ഇവിടുന്ന് പോയപ്പം കുറേ പേര് എന്നോട് പറഞ്ഞു നീ അത് പോകുമ്പോൾ ചോദിക്കണം അങ്ങനെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല. കാരണം ഇതൊരു ഗെയിം ഷോയാണ്, ഞാൻ അതിലൊരു ഗസ്റ്റാന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി അല്ല, ഞാൻ അല്ലാതെ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ ഇടപെട്ടില്ല. അവരാണല്ലോ ഗെയിം കളിക്കുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഞാൻ അവിടെ പോയിട്ട് മാന്യമായിട്ട് തിരിച്ചു വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഇനി അല്ലാതെ കാണുന്ന മാന്യത കുറഞ്ഞു, മാന്യത ഇല്ലാതെ ഞാൻ പെരുമാറിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ? വേറെ ഒന്നുമില്ല, അവര് അവിടെ വിളിച്ചതിന് അവിടെ നടക്കുന്നേക്കാൾ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത് പുറത്താണ്. ഈ ഇപ്പം എന്ന് വെച്ചാൽ ഈ PR വർക്കിൻ്റെ എക്സ്ട്രീം ലെവലിൽ നടക്കുന്ന ഒരു സമയമാണ്. ഈ 2 ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു 50 തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്.
ഇതാണ് ബിന്നി പറഞ്ഞതെങ്കിൽ ഷാനവാസും ബിന്നിയും തമ്മിൽ വലിയൊരു അന്തരമില്ല. See, I respect this guy. എനിക്ക് ഇയാളുടെ ക്യാരക്ടർ അതിനുള്ളിൽ കണ്ടതെന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്. പിന്നെ അന്നത്തെ ആ ഒരു വിഷയം ലൈവിൽ കംപ്ലീറ്റായിട്ട് കണ്ടു. എവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ബിഗ് ബോസ് കുറേ ഇതിന് മുന്നുള്ള പ്രശ്നങ്ങളും ഇപ്പോൾ എല്ലാവരും കാണുന്ന ബിഗ് ബോസ് തന്നെയാണ് ഞാനും കാണുന്നത്. ആ ഒരു കണ്ടീഷനിൽ ഞാൻ പറയുകയാണ്, ഒരു വിഷയം വരുന്ന സമയത്ത്, അതായത് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ തുറന്നു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയോട്, സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ, ആ വ്യക്തിയോട് ഞാൻ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ക്യാപ്റ്റനോട് സോറി പറഞ്ഞാൽ, എന്നെ ബഹുമാനിച്ചാൽ തുറന്നു തരാം എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള വ്യക്തിക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. ഡെഫിനറ്റ്ലി അയാൾ അതിനെ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല. ആ ഒരു ആക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ ഷാനവാസ് വേർഷനാണ് അവിടെ കണ്ടിട്ടുള്ളത്. അത് പല ആൾക്കാർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അയാൾ ഉപയോഗിക്കുന്ന ഭാഷയും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, ആക്ഷനും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷേ ബിന്നിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിന് ആ നിമിഷത്തിൽ ഷാനവാസ് കൊടുത്തതിനോട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വിയോജിക്കില്ല. കാരണം വെച്ചാൽ ബിന്നി അത്രയ്ക്ക് ഓവറായിരുന്നു എന്ന്. ബിന്നി ഭയങ്കര ഓവറായിരുന്നു. ഇപ്പോൾ നൂബിൻ്റെ സംസാരത്തെ കേട്ട പോലെ ഒന്നും മിണ്ടാതെ ഇരുന്ന് സംസാരിച്ചിട്ട് ഈ ഒരു വാചകം മാത്രം പറഞ്ഞു പോയിട്ടുള്ളൊരു ബിന്നിയല്ല അന്ന് അവിടെ കണ്ടിട്ടുള്ളത്. ബിന്നിയും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു. ബിന്നി പറയുന്നതിനൊരു എക്സ്ട്രാ സാധനം എന്താ വരുന്നത് വെച്ചാൽ, ഒരാൾ അതിനുള്ളിൽ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു വ്യക്തി, അതിൻ്റെ കൂടെ ഇതിലൊന്നും പെടാത്ത അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി, മാവാട്ടി പാവം ക്ഷീണിച്ച് നിൽക്കുന്ന ആ കമ്പി പിടിച്ച് നിൽക്കുന്ന അനീഷിൻ്റെ മുഖം കൂടിയുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ അവരെ അതിന് വിടാതെ ഞാനിനി എന്നോട് സോറി പറഞ്ഞാൽ മാത്രമേ ഇവരെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പുറത്തേക്ക് വിടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള അഡമൻ്റായിട്ട് നിന്നിട്ടുള്ളൊരു ബിന്നിയും അതിന് കൂടെ ഒരു കാര്യവുമില്ലാതെ ഒരു ആവശ്യമില്ലാതെ വെറുതെ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ലക്ഷ്മി, ഈ സിറ്റുവേഷൻ വഷളാക്കിയത് ഈ ടീമാണ്. പ്ലസ് അതിൻ്റെ കൂടെ പുറത്തുള്ള അനുമോളാണെന്നുണ്ടെങ്കിലും ഈ ഒക്കെ പ്രശ്നം നടക്കുന്ന സമയത്ത് അവിടെ ആ പ്രോപ്പർട്ടി എടുത്ത് അടിപിടി കൂടി നടന്നിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇത്രയും സീരിയസ് വിഷയം നടക്കുന്ന സമയത്ത് എന്ത് മാവെറിഞ്ഞതിൻ്റെ പേരിലോ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരു മനുഷ്യനെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ പുറത്തുള്ള ആൾക്കാർ അത്രയധികം അയാളെ പ്രഷറൈസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സംഭവിച്ചതിൻ്റെ ബേസിലാണ് ഈ മനുഷ്യൻ ഈ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അയാൾ പറഞ്ഞിട്ട് അയാളെ അപ്ബ്രിങ്ങിങ്ങിൻ്റെ അയാളെ സംസ്കാരത്തിൻ്റെ അയാൾ കാണിച്ചു, മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സംഭവത്തിലുള്ളൂ. ഇതാണ് ബിന്നി ഉദ്ദേശിച്ചതെങ്കിൽ, അതായത് നീ നിൻ്റെ വീട്ടുകാരെ, അപ്പോൾ അവർ തമ്മിൽ യാതൊരു ഡിഫറൻസും ഇല്ല. ഷാനവാസ് ഒന്നും കൂടി കുറഞ്ഞ ഡിഗ്രിയിൽ പെരുമാറുന്നു എന്നേ ഉള്ളൂ. അന്നത്തെ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എന്നെപ്പോലെ ഫീൽ ചെയ്തവരുണ്ടായിരിക്കാം. ഞാൻ ആരുടെയും PR അല്ല കേട്ടോ. ഞാൻ ഒരുപാട് പിന്നെ ഷാനവാസിനൊക്കെ ഞാൻ ഇന്ന് രാവിലെയും കൂടി ഇന്നത്തെ ഇതിലും കൂടി നല്ലോണം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് 45 വയസ്സിൻ്റെ പക്വത കാണിക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതിൽ മിസ്റ്റേക്ക് ബിന്നിയുടെ ഭാഗത്ത് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
അതിലെന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവൻ്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവൻ്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നേ പറഞ്ഞുള്ളൂ, അത്രയേ ഉള്ളൂ. അതിനവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അവൻ ചിലപ്പം
ബ്രോ, അത് അയാളുടെ സംസ്കാരമാക്കിയിട്ട് തള്ളിക്കളയാൻ പറ്റുമെങ്കിൽ തള്ളിക്കളയുക. അതൊക്കെ പല ആൾക്കാരും പലതും വിളിക്കില്ല. അതൊരു ഗെയിം ഷോ അല്ലേ. പിന്നെ ഇതിൻ്റെ ഒരു ഫോമാറ്റ് എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് ഇവർ ഭയങ്കര അടിപിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവരൊക്കെ ഭയങ്കര, മിക്ക ആൾക്കാരും ഭയങ്കര ജോയിൻ്റ് ആവും. ഈ പുറത്തുനിന്ന് പറഞ്ഞ് ബാക്കിയുള്ള ആൾക്കാരായും വേറിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ PR ആയിരിക്കും, അവർ ചിലപ്പോൾ വീട്ടിലേക്ക് അരി വാങ്ങാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതിയിലായിരിക്കും, ഇങ്ങനെ തന്ന പൈസ ദഹിക്കുമോ എന്നൊക്കെ ചോദിക്കുമായിരിക്കാം.
യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതലേ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെയും അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആൾ തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫ്. അപ്പം ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ രാത്രി 11 മണി 12 മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റ് ആവും. അപ്പം ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് അത്രയും പണിയൊന്നുമില്ല. അപ്പം
അല്ല, ഇയാൾ നല്ലൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഈ ചങ്ങാതിയുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇയാളുടെ ക്യാരക്ടർ നമുക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും.
അവൾ കൂടാ. അപ്പം അവൻ അവൻ്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പം അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകൊന്തെന്ന് വിളിക്കുകയാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവൻ്റെ കൾച്ചർ, അവൻ അവൻ്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. അവൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അവൻ്റെ മാന്യമായുള്ള അവൻ്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെമ്പിള്ളാരോട് പെരുമാറുന്നത്. അപ്പോൾ അവൻ്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നു പറ്റും. എനിക്ക് എന്താണല്ലോ അവൻ്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു 95% PR-ൻ്റെ ആൾക്കാരാണ് കേട്ടോ.
എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണേലും ഈ 3 ദിവസം ഞാൻ അവിടെ പോയി കണ്ടതാണല്ലോ. ഇന്ന് എന്താണേലും എനിക്ക് ഉറപ്പാണ് വരുമ്പോൾ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താണെന്ന് എനിക്കറിയാം. അത് നല്ലപോലെ ചിന്തിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല. അപ്പോൾ എന്താണെങ്കിലും ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണേലും നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിൻ്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിൻ്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പം എന്താണെങ്കിലും എൻ്റെ ഒരു മര്യാദ, എൻ്റെ ഒരു കൾച്ചർ വെച്ചിട്ടാണ് ഷാനവാസെ ഞാൻ അവിടെ വന്നിട്ട് നിന്നോട് ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും ചോദിക്കാതിരുന്നത്. അത് എൻ്റെ മര്യാദയാണ്. നിനക്ക് വേണമെങ്കിൽ അന്ന് 2-3 പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോൾ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോൾ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നോ? നീ അത് വിളിക്കണമായിരുന്നു. നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് ഞാനുള്ളപ്പോൾ നീ വിളിക്കണമായിരുന്നു. അതിനുള്ള ചങ്കൂറ്റം നീ എന്താണെങ്കിലും കാണിച്ചിട്ടില്ല. എനിക്ക് അവിടെ വരാൻ പറ്റില്ല.
എന്തായാലും Shanavas as you sow so you reap, വിതച്ചതേ കൊയ്യൂ. ഇപ്പോൾ ഷാനവാസ് വളരെ നൈസായിട്ട് നൂബിൻ്റെ വായെന്ന് വീട്ടുകാരെ കേട്ടു. കാരണം ഷാനവാസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞിരുന്നത് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തന്തേനെ പോയി വിളിക്ക്, വീട്ടുകാരോട് പറ, തന്തേനെ പുള്ളി തന്ത തന്നെയാണ് ഷാനവാസിൻ്റെ ഡയലോഗ്. അതിനിപ്പോൾ വളരെ നൈസായിട്ട് ഷാനവാസിന് പ്രതികരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നൂബിൻ വളരെ നൈസായിട്ട് ഷാനവാസിൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ചു. ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത് ഫലത്തിൽ. എന്തായാലും ഗെയിം ഷോ ആണ് ഇത്, ഗെയിമാണ്. എല്ലാം കഴിയുന്ന സമയത്ത്, ഇറങ്ങിക്കഴിയുന്ന സമയത്ത് അവർ പറയും ഇത് ഞങ്ങൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ് എന്ന് പറയുന്ന സമയത്ത് നമുക്കും ഇത്ര തന്നെ പറയാനുള്ളൂ. നിങ്ങൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു കാര്യം നമ്മളും അതേ ഗെയിമിൻ്റെ റിവ്യൂ ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മളും നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നു. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ സെക്കൻഡറി ചാനലാണ്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. GoPro reacts subscribe ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടെ take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.